രൂക്ഷമായ കുടിവെള്ളക്ഷാമം കാരണം ദുരിതത്തിലായിരുന്ന Malappuram ജില്ലയിലെ വേങ്ങര തട്ടാഞ്ചേരിയിലെ നിവാസികൾക്ക് ഇനി കുടിവെള്ളം കിട്ടാക്കനിയാവില്ല. തട്ടാഞ്ചേരിയിലെ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. ചെറുകരമല കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തികളും മന്ത്രി ഉദ്ഘാടനം ചെയ്തു. വേങ്ങര ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന തട്ടാഞ്ചേരിമല, ചെറുകരമല എന്നീ ഉയർന്ന ഭാഗങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായിരുന്നു.
2016-ൽ ന്യൂനപക്ഷ വകുപ്പ് നൽകിയ 35 ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ 2022-23-ൽ 56 ലക്ഷം രൂപയും അടക്കം ബഹുമാനപ്പെട്ട MLAയുടെ ഫണ്ടടക്കം ചേർത്ത് ഏറ്റവും നല്ല രീതിയിൽ പൂർത്തീകരിച്ച ഈ പദ്ധതി ഈ പ്രദേശത്തെ ധാരാളം കുടുംബങ്ങൾക്ക് സഹായമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷ വകുപ്പിൻ്റെ ഫണ്ടുകളൊക്കെ തന്നെ ഇപ്പോൾ നിർത്തൽ ചെയ്തിരിക്കുകയാണ്. മുമ്പ് ന്യൂനപക്ഷ വിഭാഗങ്ങൾ താമസിച്ചിരുന്ന ഇന്ത്യയിലെ എല്ലാ ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് നല്ല തോതിൽ ഫണ്ട് ലഭ്യമായിരുന്നു. മുൻകാലങ്ങളൊക്കെ തന്നെ അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താനും എല്ലാ സംസ്ഥാനങ്ങൾക്കും കഴിഞ്ഞു. പ്രത്യേകിച്ച് കേരളം ഇത്തരം ഫണ്ടുകളൊക്കെ തന്നെ സമയബന്ധിതമായി ചെലവഴിക്കുന്ന കാര്യത്തിൽ മുൻപന്തിയിലായി.
ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ 99.5 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് തട്ടാഞ്ചേരിമല കുടിവെള്ള പദ്ധതി പൂർത്തിയാക്കിയത്. 2016-ൽ ലഭ്യമാക്കിയ 35 ലക്ഷം രൂപ വിനിയോഗിച്ച് ഒന്നാം ഘട്ടമായി കടലുണ്ടിപ്പുഴയിലെ ബാക്കിക്കയം റെഗുലേറ്ററിന്റെ സമീപത്തായി സ്ഥിതി ചെയ്യുന്ന പാണ്ടികശാലക്കടവിൽ കിണറും ചൂണ്ടയിൽ കതിയുമ്മ കൈമാറിയ സ്ഥലത്ത് സംഭരണ ടാങ്കും നിർമ്മിച്ചു. 2021-ൽ രണ്ടാം ഘട്ടമായി അനുവദിച്ച 64.5 ലക്ഷം രൂപ വിനിയോഗിച്ച് പൈപ്പ് ലൈൻ പ്രവൃത്തിയും പ്രഷർ ഫിൽറ്റർ, പമ്പ് സെറ്റ് സ്ഥാപിക്കൽ, വീട്ടു കണക്ഷനുകൾ എന്നിവയും പൂർത്തിയാക്കി. ഇതോടെ 60ഓളം കുടുംബങ്ങളിലേക്ക് കുടിവെള്ളമെത്തും. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് അനുവദിച്ച 56 ലക്ഷം വിനിയോഗിച്ചാണ് ചെറുകരമല കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. പമ്പിംഗ് പൈപ്പ് ലൈൻ, വിതരണ pipe line, tank, pump set, pressure filter, 50 വീടുകളിലേക്ക് വീട്ടു കണക്ഷൻ എന്നിവയാണ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. EV Ashiq കൈമാറിയ സ്ഥലത്താണ് ടാങ്ക് നിർമ്മിക്കുക. ഈ പ്രവൃത്തി കൂടി പൂർത്തിയാകുന്നതോടെ പ്രദേശത്തെ 120ഓളം വീടുകളിലേക്ക് കുടിവെള്ളമെത്തും. ചടങ്ങിൽ PK Kunhalikutty MLA അധ്യക്ഷത വഹിച്ചു. വേങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് KP Hasina Fasal മന്ത്രിക്ക് മൊമെന്റോ കൈമാറി. Ward member Yusuf Ali Valiyora, TK Kunhimuhammad, M Suhijabi, PH Faisal, S Sathya Wilson തുടങ്ങിയവർ സംസാരിച്ചു. East Live Malappuram.